Kunchacko Boban, Priyamani എന്നിവ പ്രധാന വേഷത്തിലെത്തുന്ന നവാഗതനായ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ഓഫീസർ എന്ന് പേരിട്ടു. ഇമോഷണൽ ക്രൈം ത്രില്ലർ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രം അവസാനഘട്ട ചിത്രീകരണത്തിലാണ്. കുഞ്ചാക്കോ ബോബനും പ്രിയാമണിയും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിൽ ജഗദീഷ്, മനോജ് കെ യു, ശ്രീകാന്ത് മുരളി, ഉണ്ണി ലാലു, ജയാക്കുറുപ്പ്, റംസാൻ, ലേയ മാമൻ, അമിത് ഈപ്പൻ തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ഇലവീഴാ പൂഞ്ചിറ, ഇരട്ട തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ കഥാപാത്രങ്ങളെ സംവിധായകൻ ജിത്തു അഷ്റഫ് അവതരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം തിരക്കഥാകൃത്തും സംവിധായകനുമായ ഷാഹി കബീറാണ് ഓഫീസറിന്റെ രചന നിർവഹിക്കുന്നത്. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസിന്റെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ടും ഗ്രീൻ റൂം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സിബി ചാവറയും രഞ്ജിത്ത് നായരും ചേർന്നാണ് നിർമ്മാണം. കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജാണ് ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നത്. ചിത്ര സംയോജനം ചമൻ ചാക്കോ, സംഗീതം ജക്സ് ബിജോയ്, പ്രൊഡക്ഷൻ ഡിസൈനർ ദിലീപ് നാഥ്. അതേസമയം അമൽ നീരദ് സംവിധാനം ചെയ്ത ബൊഗൻവില്ലയാണ് കുഞ്ചാക്കോ ബോബന്റേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ആക്ഷൻ ഹീറോയായി kunchacko boban എത്തുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, ജ്യോതിർമയി, ഷറഫുദ്ദീൻ, വീണ നന്ദകുമാർ, ശ്രിന്ദ തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. അമൽ നീരദും കുഞ്ചാക്കോ ബോബനും ആദ്യമായാണ് ഒരുമിക്കുന്നത്. ക്രൈം ത്രില്ലർ നോവലുകളിലൂടെ ശ്രദ്ധ നേടിയ ലാജോ ജോസിന്റെ പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ബോഗൻവില്ല. ഇടവേളയ്ക്ക് ശേഷം ജ്യോതിർമയി അഭിനയരംഗത്തേക്ക് മടങ്ങിവരവ് നടത്തുന്ന ചിത്രം കൂടിയാണ്.